നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹനുമാൻ മന്ത്രത്തെയാണ്. കാര്യസാധ്യത്തിനായിട്ടും ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാനും തൊഴിൽ തടസ്സം മാറുവാനും മനസ്സിലെ ഏതാഗ്രഹവും പെട്ടെന്ന് നേടിയെടുക്കുവാനും ഈ ഹനുമത് മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും ലൈക്ക് അടിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വായുപുത്രനാണ് ഹനുമാൻ. ഹനുമാൻ്റെ അമ്മ അഞ്ജനയാണ്. ശ്രീരാമചന്ദ്രൻ്റെ സൈന്യങ്ങളുടെ തലവനായിരുന്നു ഹനുമാൻ. ലങ്കയിലെ രാജാവായ രാവണനെതിരെയുള്ള യുദ്ധത്തിൽ പ്രധാന പങ്കുവഹിച്ചു. ശക്തി, വീര്യം, ചടുലത എന്നിവയിൽ ആരാധിക്കപ്പെടുന്ന ഹനുമാൻ മികച്ച പാണ്ഡിത്യമുള്ള ഒരാളാണ്. ശിവൻ്റെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. ഹനുമാൻ ഭക്തിയുടെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ്. ഹനുമാൻ മന്ത്രം പതിവായി ജപിക്കുന്നത് ഒരു വ്യക്തിയുടെ തൻ്റെ ജോലികളിൽ കൂടുതൽ വിജയിക്കുവാനും സഹായിക്കുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ദാമ്പത്തിക ജീവിതത്തിലെ പ്രശ്നങ്ങൾ വായുവേഗത്തിൽ പരിഹരിക്കാൻ ദിവസവും മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കും. ഈ മന്ത്രം ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത്തരത്തിലുള്ള അത്ഭുതകരമായ ഫലസിദ്ധി ലഭിക്കുന്ന മന്ത്രമാണ് ഹനുമാൻ മന്ത്രം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ഹനുമാൻ മന്ത്രം. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഈ മന്ത്രം പഠിച്ച് ഉറച്ചതിന് ശേഷം വിദ്യാവണ്ണം ജപിച്ച് ജീവിതത്തിലെ ഭാഗമാക്കാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വരുത്തുവാൻ ഈ മന്ത്രം കൊണ്ട് സാധിക്കും. ജോലിയില്ലാത്തവർക്ക് ജോലി നേടാനും തൊഴിൽ ഇടങ്ങളിലെ തടസ്സം മാറാനും ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാനും ദാമ്പത്തിക ജീവിതത്തിലെ കലഹങ്ങൾ മാറുവാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനും ഈ മന്ത്രം കൊണ്ട് സാധിക്കും. വ്രതശുദ്ധിയോടുകൂടി ശരീരശുദ്ധിയോടുകൂടി ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ച് ഈ മന്ത്രം ഉരുവിടുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകും. നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്ന ദിവസം മാത്രമേ ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കേണ്ടതുള്ളൂ. മത്സ്യ മാംസാദികൾ എല്ലാം ഉപേക്ഷിച്ചു കൊണ്ട് വേണം മന്ത്രം ഉരുവിടാൻ. മന്ത്രം ഉരുവിടുന്ന ദിവസം മാത്രം വ്രതാനുഷ്ഠാനം പാലിച്ചാൽ മതിയാകും. ദിവസവും ഉരുവിടാൻ പറ്റുന്നവർ അത് ചെയ്യുക. രാവിലെയും സന്ധ്യാവന്ദന വേളയിലും ഉരുവിടാവുന്നതാണ്. എത്ര തവണ വേണമെങ്കിലും ആവുന്ന രീതിയിൽ ഉരുവിട്ടാൽ ഫലസിദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കിഴക്ക് അഭിമുഖമായി ഇരുന്ന് രാവിലെയും സന്ധ്യയ്ക്ക് പടിഞ്ഞാറ് അഭിമുഖമായി ഇരുന്ന് വേണം ഉരുവിടാൻ.
നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ ഈ മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.